മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനി ചിതറ പഞ്ചായത്തിലെ മടത്തറ ശിവമുക്കിനടുത്ത് കഴിഞ്ഞ ഒമ്പത് വർഷമായി നടത്തിവരുന്ന പ്ലാന്റ് തദ്ദേശവാസികൾക്ക് നരകം സമ്മാനിച്ചിരിക്കുകയാണ്. ടാർ നിർമ്മാണവും പാറപ്പൊടിയുടെ മിക്സിങ്ങും നടക്കുന്ന പ്രസ്തുത പ്ലാന്റിൽ നിന്നും നിർഗമിക്കുന്ന പൊടിപടലങ്ങളും വാതകങ്ങളും തദ്ദേശവാസികളെ മാറാരോഗങ്ങൾക്ക് അടിമകളാക്കിയിരിക്കുന്ന കാഴ്ചയാണ് Saakshi T V പ്രവർത്തകർക്ക് ഇന്ന് കാണുക കഴിഞ്ഞത്. തദ്ദേശവാസികളായ ചില പൊതുപ്രവർത്തകർ വിളിച്ചതനുസരിച്ചാണ് സ്ഥലം സന്ദർശിച്ച ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ ദൃശ്യങ്ങൾ ഞങ്ങൾ കാണിക്കുകയാണ്.
സുജയനാണ്. ഞാനിവിടെ ഈ പ്ലാന്റിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. എനിക്ക് ആറ് വയസ്സായ ഒരു മോനുണ്ട്. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു മാസം മുപ്പത് ദിവസമാണ് പ്രവൃത്തി ദിവസമെങ്കിൽ അവന് പതിനഞ്ച് ദിവസം പോലും അവന് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുമല്ല, ഇൻഹീലർ ഉപയോഗിക്കാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പ്ലാന്റ് വന്നതിന് ശേഷം മാത്രമാണ് ഈ പൊടി അടിച്ചിപ്പം എനിക്കും അതുപോലെ ഒരു അസുഖമായിട്ട് വന്നേക്കാണ്. ഇതുപോലെ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു പഴുതാര കുത്തി, അങ്ങനെ ഒരു അലർജിയായി, പിന്നെ അത് ശ്വാസം മുട്ടലായി, അങ്ങനെ വലിയ വലിയ വിഷയങ്ങളായി. ഒരു കാരണവശാലും ഇനി ഇവിടെ പ്രവർത്തിക്കാൻ നമ്മൾ ഈ നാട്ടുകാർ ഒരാൾ മാത്രമല്ല, ഈ നാട്ടുകാർ ഇനി ഒരു കാരണവശാലും ഈ പ്ലാന്റ് ഇവിടെ പ്രവർത്തനം പറ്റില്ല.
എന്താണ് നിങ്ങൾ സമരപരിപാടിയായിട്ട് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്?
സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കാര്യം. അവർക്ക് പരമാവധി നമ്മൾ കോംപ്രമൈസിന് തയ്യാറായി. അതുമല്ല, ഒരുപാട് കണ്ടീഷൻസ് വെച്ചാണ് ഈ പ്ലാന്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ ഒരു കണ്ടീഷനും അവര് ഇതുവരെ പാലിച്ചിട്ടില്ല. പാലിച്ചെന്ന് വെച്ചാൽ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. സ്കൂൾ ബസ് വരും. സ്കൂൾ ബസ് വരുന്ന സമയത്ത് ഇവർക്കുള്ള ഈ വലിയ ബസ്, വലിയ വണ്ടി പോകും. ഈ വലിയ വണ്ടി പോണ ടൈമിൽ പൊടി പൊടി മാത്രമല്ല, സ്കൂൾ ബസ്സിനെ ഒന്നിച്ചാല് ഒരാൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ.
പൊടിയാണോ?
അത്രയ്ക്കുള്ള വീതി മാത്രമേ ഉള്ളൂ ഈ റോഡിന്, ഈ ഫോറസ്റ്റിന്റെ റോഡിന് അത്ര വീതിയേ ഉള്ളൂ. അപ്പോൾ രണ്ട് വണ്ടി തമ്മിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ രോഗികളെയും കൊണ്ട് ആശുപത്രി പോകും. ആശുപത്രി പോകുന്ന അവസരങ്ങളിൽ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ വണ്ടി കയറി വന്നാൽ ഒട്ടുമിക്ക ഡ്രൈവർമാർ സൈഡ് തരാത്ത ആൾക്കാരാണ്. ഹോൺ അടിക്കാതെ കയറി വരും. അത്രയ്ക്കുള്ള സ്ഥലമേ ഉള്ളൂ പോകാൻ വേണ്ടിയിട്ടും. നമ്മൾ രാവിലെ മക്കളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്കൂട്ടിയായിട്ട് പോകും. പോകുന്ന ടൈമിൽ ഈ വണ്ടി കയറി വരും. വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ ഇവർ സൈഡ് പോലും തരില്ല. മിക്കപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. സൈഡ് തരാൻ പല ദിവസങ്ങളിലും ഞാൻ ആ കുഴിയിൽ വീഴേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് ഈ വണ്ടി കയറി വന്ന സമയത്ത്.
ഉം.
രാവിലെയൊക്കെ മക്കളെ കൊണ്ടാക്കാൻ പോകുന്ന അവസരങ്ങളിൽ ഇതുപോലെ വണ്ടി കയറി വരും, ഹോണടിക്കാതെ ഇവർ കയറി വരും. നമ്മൾ ചെന്ന് കയറി കൊടുക്കും. ഇവർ തട്ടിയിട്ട് പോയാൽ പോലും ആരും അറിയാത്ത അവസ്ഥയാണ്. കാര്യം അവർ മൈൻഡ് ചെയ്യാറില്ല. എല്ലാ ഡ്രൈവർമാരെയും നമുക്ക് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ സൈഡ് തരുന്ന ആൾക്കാരുണ്ട്, ചിലര് അതുപോലെ തന്നെ പല ടൈമിലും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട് ഈ പ്ലാന്റിൽ.
ഉം.
പല ടൈമിലും ഉണ്ട് മദ്യപിച്ച് മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്. അവരിങ്ങനെ തട്ടിയിട്ട് പോയാൽ നമ്മളറിയില്ലല്ലോ.
കൊച്ചു മുതിർന്നവരും കൊച്ചുകുട്ടികൾക്കും മുഴുവൻ ഈ ഇതുപോലുള്ള സ്കിൻ രോഗങ്ങൾ കാര്യങ്ങളെല്ലാം ഈ കുട്ടി തന്നെ ഒരു ഒരു ദിവസത്തെ ഇവിടെ വന്ന് പോയതാണ്.
സ്കിന്ന് രോഗം, ശ്വാസകോശത്തിന്റെ പ്രശ്നങ്ങൾ, ബ്രീത്തിങ് പ്രശ്നങ്ങൾ.
പോയിട്ട് പറഞ്ഞു പറഞ്ഞു.
ഈ ചാനൽ കാണിച്ചാ ആ ചാനൽ
ആയിട്ട് ഓക്സിജന്റെ അളവ് കുറഞ്ഞ് ഹോസ്പിറ്റലിൽ കടയ്ക്ക് ഹോസ്പിറ്റലിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞ് ഇവിടെ ബോധമില്ലാതെയാണ് കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയത്. ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഈ ശ്വാസം മുട്ടായത്.
എന്താണ് പ്രശ്നം? കാര്യം ഇത്
പൊടി
ഈ പൊടിയിര ഇവിടെ പ്ലാന്റിൽ നിന്ന് വരുന്ന ഈ പൊടിയിര ഇതുകൊണ്ട്
പൊടിയും മണം
ടാറിന്റെ കെമിക്കൽ.
ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ ഇവിടെ പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
എന്നാണ്
ക്യാൻസർ ആയതാണ്.
ആ മെനഞ്ഞാന്ന് എനിക്ക് ശ്വാസം മുട്ടായി ആശുപത്രിയിലൊക്കെ പോയിട്ടൊക്കെ വന്ന് ഇന്നിപ്പോ പോവാനായിട്ട് വന്നതാണ്.
മാസ്ക് മാറ്റി ചേച്ചി.
ഞാൻ കീമോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഹോസ്പിറ്റലാ? ചിത്രയോ?
R C C R C C
R C C പോയിരുന്നു.
R C C. ആ ചികിത്സയിലാണ് ഞാൻ.
ഒരു വർഷം കൊണ്ട് പേഷ്യന്റാണ്
ഇനി മുപ്പത്തൊന്നാം തീയതി പോകണം.
ആ
അപ്പൊ മെനഞ്ഞാന്ന് എനിക്ക് ശ്വാസം മുട്ടുണ്ടായി.
ആ
ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്ന് ഇന്നിപ്പോ പോവാൻ നിൽക്കുവാണ്.
അത് ഇത് കാരണമാണോ?
ആ ഇത് കാരണം ഇതിന്റെ മണം അങ്ങ് വരുന്നുണ്ട് ഞങ്ങളെ വീട്ടിന്റെ അങ്ങ്.
എത്ര ദൂരമുണ്ട് നിങ്ങളുടെ വീടിന്?
ഞങ്ങളിവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഇല്ല.
ഒരു കിലോമീറ്റർ ഇല്ല. ഇതാ ഇവിടെ അടുത്താണ്, തൊട്ടടുത്താണ്. ഈ പ്ലാന്റ് തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചൊറിച്ചിലും പുറം അത്രയും, എന്റെ വൈഫിന്റെ പുറം അത്രയും നഞ്ഞാണ്.
സാർ. അത് സാർ കാണിച്ചു തരാം.
ഇത് അത് അത് സാറ് നോക്കിയാണ്, ഇത് എന്റെ വൈഫാണ്.
ഇവിടെ ഇത് ഒമ്പത് വർഷം കൊണ്ട് അനുഭവിക്കണവര്, ഒമ്പത് വർഷം കൊണ്ട് ഈ പ്ലാന്റ് വന്നതിന് ശേഷം ശരീരം മൊത്തവും അത് ഇതിന്റെ മേലെ പിന്നെ മാനേജരെ വിളിച്ചോണ്ടൊന്ന് കാണിച്ചിട്ടുണ്ട്.
ശരീരം മൊത്തത്തിലുണ്ട്.
അവർ.
ക്യാൻസർ ബാധിച്ച് രണ്ടുപേർ മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. കുട്ടികൾക്കും അമ്മമാർക്കും ശ്വാസം മുട്ടൽ, അലർജി മൂലമുള്ള ചർമ്മരോഗങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കി മാറ്റിയിരിക്കുകയാണ്. തുടർന്ന് ബി ജെ പി നേതാവ് പേഴുവിള സണ്ണിയുടെയും സ്ഥലം വാർഡ് മെമ്പർ അസ്ലം എന്നിവരുടെ നേതൃത്വത്തിൽ തദ്ദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം ആരംഭിക്കുകയുണ്ടായി. പ്ലാന്റ് ഉടൻ പൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ മറ്റ് ചില രാഷ്ട്രീയ നേതാക്കൾ പണം കൈപ്പറ്റി മാറി നിൽക്കുന്നതായി ജനങ്ങൾ പറയുന്നു.
ചെയ്യുന്ന സംഘടനയാണ് ഇപ്പൊ പഞ്ചായത്തിൽ അധികാരം വന്നിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പ് പറയാം, ഇനി ഇതിവിടെ അവർ തുടർന്ന് പോകൂല. അതിനുള്ള വകുപ്പ് എനിക്കറിയാം ചെയ്യാം.
ഓക്കെ,
പ്രമുഖ നേതാവ് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഞാൻ അറിയാം പേരൊന്നും എടുത്ത് പറയില്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു കേട്ടാ. നേതാവ് വന്നിട്ട് പറഞ്ഞു അങ്ങനെയല്ല, ഡിസംബർ മുപ്പത്തൊന്ന് വരെ സമയം കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ സമയം കൊടുക്കുമ്പോൾ പെരുമഴയാണെങ്കിൽ മാത്രമാണ് ഈ അറുപത് ദിവസം കഴിഞ്ഞിട്ട് മുപ്പത്തൊന്ന് ദിവസം മുപ്പത്തൊന്നാം തീയതി വരെയുള്ള സമയം കൊടുക്കുന്നത്. പക്ഷെ ഇതിനകത്ത് മഴയില്ലായിരുന്നു, കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവര് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിച്ച്. നമ്മൾ പറഞ്ഞിരുന്ന കണ്ടീഷനിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നു, വൈകുന്നേരത്ത് ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ പ്ലാന്റ് പ്രവർത്തിക്കരുത്, രാവിലെ ആറ് മണിക്ക് ശേഷം മാത്രമേ പ്രവർത്തിക്കാവുള്ളൂ. പക്ഷെ ഇങ്ങനെയല്ല, ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇരുപത് എല്ലാം ഘടകവിരുദ്ധമെന്ന് മാത്രമല്ല, സ്പ്രിംഗ്ലർ പ്രവർത്തിപ്പിക്കാതെ ഒരു കാരണവശാലും പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞു.
ഇതെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
പക്ഷെ അത് ഒരു രീതിയിലും പാലിച്ചിട്ടില്ല. അതായത് വെള്ളം പമ്പ് ചെയ്തിട്ട് നമ്മൾ ഈ പൊടി പടലങ്ങൾ പടരാതിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് ഓപ്പറേറ്റും ചെയ്യാതെ അങ്ങനെയാണല്ലോ മെനിങ്ങാന്ന് ഈ പോകുന്ന ആൾക്കാർ കൂടി രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ തടയുന്നതും ഇന്നലെ വന്ന് മാന്യമായി സംസാരിച്ച് തീർക്കാതിരിക്കുമ്പോൾ അവരുടെ അഹങ്കാരം അഹംഭാവം എല്ലാം കൂടെ നമ്മൾ കണ്ടിട്ട് സഹിക്കാൻ വയ്യാന്നിട്ടാണ് ഇന്നലെ ആൾക്കാർ കൂടി ഈ പ്ലാന്റ് ഇനി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതാണ്.
അത് ഓപ്പറേറ്റ് ചെയ്യില്ല.
അതായത് ഈ വെച്ചിരുന്ന യാതൊരുവിധ ടേംസ് ആൻഡ് കണ്ടീഷനും അവർ അംഗീകരിച്ചിട്ടില്ല. അതിന്റെ ഫലമായിട്ടാണ് ജനങ്ങൾ പ്രക്ഷോഭമായിട്ട് ഇറങ്ങിയത്. പിന്നെ ഇവരുടെ ഈ വിരട്ട് കാര്യങ്ങളൊക്കെ അത് അവരുടെ മനസ്സിൽ തന്നെ വെച്ചത്.
എൻ്റെ പേര് സബ്ജു എന്നാണ്. ഞാൻ താമസിക്കുന്നത് ഈ പ്ലാന്റിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലത്താണ്. ഈ പ്ലാന്റിന് നേരെ ഓപ്പോസിറ്റ് അക്കരെയാണ്. അപ്പൊ ഇവിടത്തെ പൊടി എന്ന് പറഞ്ഞാൽ ഈ അടുത്ത് വരുന്ന കാട്ടിയും കൂടുതൽ പൊടി പറക്കുന്ന ദൂരോട്ടാണ്. ഇപ്പൊ ഒന്നാ ഈ കാറ്റ് സമയമാണ്. പല പ്രാവശ്യം ഇവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞുള്ള കേസാണ്. നമുക്ക് ഈ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പ്ലാന്റ് ഓടാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അനുമതി പ്രകാരം അവർ ഇപ്പൊ അവർ അഹങ്കാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തീർത്തും പറയാം. അവർ മറ്റുള്ളവർക്ക് ഓരോ രോഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പൊ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടടി വിസ്തീർണമുള്ള വട്ടപാത്രം നമ്മുടെ ഒരു രണ്ട് ദിവസം ഏതെങ്കിലും തുറസായ സ്ഥലത്ത് വെച്ചിരുന്നാൽ ഒരു ഏകദേശം ഒരു പിടി ഈ പാറപ്പൊടി അതിൽ നിന്ന് വാരിയെടുക്കുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഈ നാട്ടിലെ ചുറ്റുവട്ടത്ത് പോകുന്നത്. നമുക്കറിയാം, എയർ ഡിസ്റ്റൻസ് ഏകദേശം അര കിലോമീറ്റർ മാത്രമാണ് മടത്തറ ടൗണുമായിട്ടുള്ളത്. മടത്തറ ടൗൺ നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മടത്തറ ടൗൺ എയർ ഡിസ്റ്റൻസ് ഏകദേശം അര കിലോമീറ്റർ ആണ്. ഈ അര കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള മടത്തറ ടൗൺ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകൾ അല്ലെങ്കിൽ സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങി നിരവധി മേഖലകൾ ഇതിന്റെ പൊടിപടലങ്ങൾ എത്തി പിന്നെ അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. നമുക്കിവിടെ ഒരു ഒരു പിന്നെ ശ്രീധന്യയല്ല, ഇനി വേറെ ഏതെങ്കിലും വലിയൊരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇവിടെ പോപ്സിനെ നിർത്താനുള്ള കപ്പാസിറ്റിയുള്ള ജനങ്ങളാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്.
പ്ലാന്റിന്റെ പ്രവർത്തനം ഇന്ന് നട തടഞ്ഞതിനെ തുടർന്ന് Chithara C I Chithara police സ്റ്റേഷനിൽ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയിൽ പ്ലാന്റിന്റെ പ്രതിനിധികളും ബി ജെ പി നേതാവ് പേഴുവിള സണ്ണിയും വാർഡ് മെമ്പർ അസ്ലവും പങ്കെടുത്തുകൊണ്ട് ചിതറ സി ഐ സന്തോഷിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്ന് സൂചനാ സമരം അവസാനിപ്പിച്ചു. എടുത്തിട്ടുള്ള തീരുമാനം ഈ മാസം മുപ്പത്തൊന്നിന് പ്ലാന്റ് നിർമ്മ പ്ലാന്റിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെക്കും. അപ്പോഴും മാറാരോഗങ്ങളും വീണ്ടും പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുക എന്ന ആശങ്കയും ബാക്കി. സാക്ഷി ടിവിക്ക് വേണ്ടി സായിദാസ് കടയ്ക്കൽ.